പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ഓ ദൈവസിംഹാസനത്തിനു മുമ്പിൽ ശക്തവും കൃത്യവുമായ സംരക്ഷണ ശേഷിയുള്ള അങ്ങയിൽ എന്റെ എല്ലാ പ്രത്യാശയും ആഗ്രഹങ്ങളും ഞാൻ വയ്ക്കുന്നു ഓ വിശുദ്ധ യൗസേപ്പേ അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നെ സഹായിക്കുകയും അങ്ങയുടെ ദിവ്യസുതനും ഞങ്ങളുടെ കർത്താവുമായ ക്രിസ്തുവിൽ നിന്ന് എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും എനിക്ക് വാങ്ങി തരുകയും ചെയ്യണമേ അതുമൂലം അങ്ങയുടെ സ്വർഗീയ ശക്തിക്ക് കീഴിൽ ഇവിടെ വ്യാപൃതനായിരിക്കുന്ന ഞാൻ ദൈവപിതാവിനും അങ്ങേക്കും നന്ദിയും ആദരവും അർപ്പിക്കട്ടെ ഓ വിശുദ്ധ യൗസേപ്പേ അങ്ങയെയും അങ്ങയുടെ കൈകളിൽ ഉറങ്ങുന്ന ഉണ്ണി യേശുവിനെയും ധ്യാനിക്കുമ്പോൾ ഞാൻ ഒരിക്കലും തളരുകയില്ല അങ്ങയുടെ ഹൃദയത്തോട് ചേർന്ന് അവിടുന്ന് വിശ്രമിക്കുമ്പോൾ ഞാൻ അങ്ങയെ സമീപിക്കുവാൻ ധൈര്യപ്പെടുകയുമില്ല എന്റെ പേരിൽ യേശുവിനെ തലോടുകയും അവിടുത്തെ അഴകുള്ള ശിരസ്സിൽ ചുംബിക്കുകയും എന്റെ മരണസമയത്ത് ആ ചുംബനം തിരിച്ചു തരാൻ പറയുകയും ചെയ്യണമേ വേർപിരിയുന്ന ആത്മാക്കളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസപ്പെ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ Amen.